എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചി ആ സർപ്രൈസ് എല്ലാവരെയും ഹാളിൽ വിളിച്ചിരുത്തി കാണിക്കുകയാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ രേവതിക്കായി മേടിച്ച ആ താലിമാല. വളരെ സന്തോഷത്തോടെ തന്നെ സച്ചി അത് എല്ലാവർക്കും മുമ്പിൽ കാണിക്കുകയാണ്. ഇത് കണ്ട് ദേഷ്യം വരുന്നവരാരൊക്കെയായിരിക്കും നോഹിക്കാലോ. നമ്മുടെ ചന്ദ്രക്കും ശ്രുതിക്കും ശ്രുതിക്കും ബാക്കി എല്ലാവരും ഹാപ്പിയാണ്. അച്ഛൻ മാലയൊക്കെ മേടിച്ച് നോക്കി സച്ചിക്ക് ഉമ്മയൊക്കെ കൊടുക്കും. ശ്രീകാന്തും പറയും, നമ്മുടെ രേവതി ചേച്ചിയുടെ ശപഥമൊക്കെ സ്നേഹം വാക്കൊക്കെ ചേട്ടൻ പാലിച്ചു കൊടുത്തല്ലോ, സന്തോഷമായി ചേട്ടാന്ന് പറഞ്ഞ് ശ്രീകാന്തും സന്തോഷിക്കും. വർഷയും അതുപോലെ തന്നെ സന്തോഷിക്കും. അപ്പോൾ വർഷ അമ്മയോട് പറയും, അമ്മേ ആ സ്വർണ്ണമൊക്കെ ഇനി മേടിച്ചു വെച്ചതൊക്കെ രേവതി ചേച്ചിക്ക് കൊടുക്ക്, ഈ വട്ടിപ്പലിശക്കാരെ പോലെ എന്തിനാണ് അതിങ്ങനെ പിടിച്ചു വച്ചിരിക്കുന്നതെന്ന് അമ്മയോട് വർഷ ചോദിക്കുമ്പോൾ അമ്മ പറയും, അതിനത് ഇവൾ എനിക്ക് എൻ്റെ മുമ്പിൽ വെച്ചോണ്ടും പോയതാണ്, അല്ലാണ്ട് ഞാൻ പിടിച്ചു വെച്ചിരിക്കുന്നല്ല എന്ന് പറയും. അപ്പോൾ രേവതി പറയും, എനിക്കിനി ആ സ്വർണ്ണമൊന്നും വേണ്ട, എനിക്കെൻ്റെ സച്ചിയേട്ടൻ ഇതുപോലെ ഇനിയും ഒരുപാട് സ്വർണ്ണങ്ങൾ മേടിച്ചു തരുമെന്ന്. അങ്ങനെ രേവതി അമ്മയ്ക്ക് മുമ്പിൽ വന്ന് നിന്ന് ആ മാല കാണിച്ച് പറയുവാണ്, ഞാൻ എൻ്റെ ശപഥം നിറവേറ്റി അമ്മയെ, കണ്ടോ സച്ചിയേട്ടൻ എനിക്ക് മാല മേടിച്ചു തന്നു എന്ന്. അപ്പോൾ അമ്മ പറയും, പിന്നെ വലിയ അഞ്ചു പവൻ്റെ മാലയല്ലേ, സന്തോഷം കണ്ട അഞ്ചു പവൻ്റെയാന്ന് തോന്നും, അരപ്പവൻ തികച്ചുണ്ടാവില്ലല്ലോ ഈ മാല എന്ന് പറഞ്ഞ് രേവതിയും സച്ചിയും അധിക്ഷേപിക്കുവാണ്. അപ്പോൾ സച്ചി സച്ചി പറയും, ഏതായാലും അരപ്പവനല്ല അതിൽ കൂടുതലുണ്ട്. അപ്പോൾ അച്ഛൻ പറയും, അരപ്പവനായാൽ എന്താ, അവൻ മേടിച്ചു കൊടുത്തില്ലേ, അവൻ്റെ പൈസക്ക് അവൻ മേടിച്ചു കൊടുത്തില്ലേ, അത് തന്നെ വലിയ കാര്യമെന്ന് അച്ഛനും പറയും. അപ്പോൾ പറയും, എല്ലാവരും പറയും, രേവതി ആ മാല കഴുത്തിലിട്, ഇനി ആ മഞ്ഞച്ചരട് വേണ്ട. പക്ഷേ രേവതി മാല കഴുത്തിലിടില്ല. രേവതി പറയും, ഇത് കെട്ടാൻ പറ്റിയ സ്ഥലം ഇതല്ല സച്ചിയേട്ടാന്ന് പറയുമ്പോൾ അമ്മ പറയും, ഓ ഇനിയിപ്പോൾ മുഹൂർത്തം വല്ലതും നോക്കണമായിരിക്കും എന്ന്. അപ്പോൾ രേവതി പറയും, വേണ്ട സച്ചിയേട്ടാ, ഇപ്പം ഞാൻ കെട്ടുന്നില്ല, എൻ്റെ കയ്യിലൊരു പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞ് രേവതി മുറിയിലോട്ട് പോകുവാണ്. ഇത് കണ്ട് നമ്മുടെ ശ്രുതിക്കൊക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. ഓ അവരുടെ സന്തോഷം കണ്ട ഒരു സ്വർണ്ണക്കട മേടിച്ച പോലെയല്ലേ കാട്ടിക്കൂട്ടുന്നതെന്ന് ശ്രുതി പറയുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, ചേട്ടാ അത് പിന്നെ സ്വർണം മേടിച്ച പിന്നെ സന്തോഷം ഉണ്ടായില്ലേ, ചേട്ടൻ അധ്വാനിച്ച് മേടിച്ച കാശിൻ്റെ സ്വർണത്തിൻ്റെ അതിൻ്റെ സന്തോഷമാണെന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ പറയും, അത് ചിലവർക്ക് അസൂയാടാ, അസൂയക്കൊന്നും മരുന്നില്ലെന്നല്ലേ പറയുന്നെന്ന് പറഞ്ഞ് അച്ഛൻ ശ്രുതിയെ കളിയാക്കുവാണ്. ഇത് കേട്ട് ശ്രുതി, കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, ഇനി നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ശ്രുതിയും കൂട്ടി മുറിയിൽ പോകും. പിന്നെ കാണിക്കുന്നത് മുറിയിലെ കാഴ്ചകളാണ്, സച്ചിയുടെയും രേവതിയുടെയും. രേവതി ചോദിക്കും, ഇതിനുള്ള കാശ് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി സച്ചി ഒരു ഇല്ലാത്ത കഥയൊക്കെ ഉണ്ടാക്കി പറയും, കാറിലൊരു ചേട്ടൻ ബാഗ് വെച്ച് മറന്നു, ആ ബാഗ് തുറന്ന് നോക്കിയപ്പോൾ ഇഷ്ടം പോലെ പണം, അപ്പം ഞാൻ നേരെ വിട്ടു സ്വർണ്ണക്കടയിൽ എൻ്റെ ഭാര്യയ്ക്ക് സ്വർണം മേടിക്കാനായിട്ട്. അപ്പോൾ രേവതി പറയും, പിന്നെ സച്ചിയേട്ടൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, സച്ചിയേട്ടൻ മനസ്സിൽ നന്മയുള്ളവനാ, മറ്റുള്ളവരുടെ കാശൊന്നും സച്ചിയേട്ടൻ എടുക്കത്തില്ല, അങ്ങനെ ബാഗ് മറന്നു വെച്ചെങ്കിൽ തന്നെ സച്ചിയേട്ടൻ അവരെ കോണ്ടാക്ട് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കും എന്നൊക്കെ രേവതി പറയുവാണ്. അത്രയ്ക്ക് വിശ്വാസമാണ് സച്ചിയെ. പിന്നെ അവരുടെ കുറച്ച് സ്നേഹ നിമിഷങ്ങളൊക്കെയാണ് മുറിയിലെ കാണിക്കുന്നത്.
നിന്റെ പ്ലാൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ രേവതി പറഞ്ഞു, അത് ഞാൻ നാളെ പറയാം സച്ചിയേട്ടാ, സർപ്രൈസ് ആണെന്ന്. സച്ചി രേവതിയും സ്വർണം മേടിച്ചാൽ നമ്മുടെ ചന്ദ്രക്ക് നല്ല കുശുമ്പുണ്ട്. ചന്ദ്ര ശ്രുതിയുടെ മുറിയിൽ കയറി പറയും, ശ്രുതി നീ നാളെ തന്നെ അഞ്ചു പത്ത് പവൻ്റെ താലിമാല മേടിച്ചിടണം. അവള് പൂക്കച്ചവടത്തിന് നല്ല വരുമാനമുണ്ടെന്ന് തോന്നുന്നു. അത് ആ കാശ് സച്ചിക്ക് കൊടുത്തിട്ടായിരിക്കണം അവർ സ്വർണം മേടിച്ചത്, അല്ലാതെ ഈ കാറോടിക്കുന്നവൻ എവിടെന്നാ കാശെന്നൊക്കെ പറഞ്ഞ് അവർ തമ്മിലുള്ള സംഭാഷണമാണ്. നീ നല്ല കോടീശ്വരൻ്റെ മോളല്ലേ, നിന്റെ അച്ഛനെ വിളിച്ചു പറഞ്ഞ അല്ലെങ്കിൽ ഇളയച്ഛനെ വിളിച്ചു പറഞ്ഞാൽ നിനക്ക് കിലോ കണക്കിന് സ്വർണങ്ങൾ തൂക്കി കൊണ്ടുവരുമല്ലോ എന്നൊക്കെ പറയുവാണ് അമ്മ. അപ്പോൾ അല്ലെങ്കിൽ നീ എനിക്ക് വിളിച്ചതാ, ഞാൻ സംസാരിക്കാം അവരോടെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയും, വേണ്ട അമ്മേ, അമ്മ വിളിച്ചു പറഞ്ഞാൽ ശരിയാവില്ല എന്ന് പറയുമ്പോൾ അമ്മ പറയും, നീ എന്താ എപ്പോഴും അച്ഛനെ വിളിക്കാൻ പറയുമ്പോഴത്തേക്കും അച്ഛൻ മലേഷ്യയിലാണ്, അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ ഒഴിവ് കഴിവൊക്കെ പറയുന്നതെന്നൊക്കെ ചന്ദ്ര സംശയത്തോടെ ചോദിക്കുവാണ്. അപ്പോൾ ശ്രുതി പറയും, എല്ലാമ്മേ അമ്മ ചോദിച്ചാൽ ചിലപ്പോൾ സ്ത്രീധനം ചോദിക്കുവാണെന്നൊക്കെ വിചാരിക്കില്ലേ, അമ്മ ചോദിക്കണ്ട ഞാൻ തന്നെ ചോദിച്ചോളാം എന്ന് പറയും. എന്നിട്ട് ചന്ദ്ര പറയുക, നീ ആ വർഷയെ കണ്ടില്ലേ, അവളെ കാണുമ്പോൾ തന്നെ അറിയാം പണക്കാരിയാന്ന്, അവളുടെ സംസാരവും നടത്തവും, പക്ഷെ നിന്നെ കണ്ടാൽ അങ്ങനെ തോന്നില്ല എന്നൊക്കെ ചന്ദ്ര പറയുവാണ്. ഇത് കേട്ട് നമ്മുടെ ശ്രുതി ഒന്ന് ഞെട്ടുന്നുണ്ട്. നാളെ തന്നെ നീ എങ്ങനെയെങ്കിലും മാല മാറ്റിയിടണം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പോകുവാണ്. അപ്പോൾ ശ്രുതി പറയുവാണ്, ഓ ഈ തള്ളക്ക് എപ്പോഴും ഈ സ്വർണത്തിൻ്റെയും പൈസയുടെയും വിചാരം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ആലോചിച്ച് നിൽക്കുവാണ് ശ്രുതി. ശ്രുതി ഈ കാര്യം തൻ്റെ കൂട്ടുകാരോട് പറയുമ്പോൾ കൂട്ടുകാരി കളിയാക്കുവാണ്. ആ നിൻ്റെ ഇളയച്ഛനെ വിളിച്ച് പറഞ്ഞ ഇളയച്ഛൻ കൊണ്ടുവന്ന് കൊടുക്കും, കിലോ കണക്കിന് ആട്ടിറച്ചി തൂക്കി തന്നെ കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ കളിയാക്കുവാണ്. എന്നിട്ട് പറയും, ആ പോട്ടെ, താലിമാറ്റൽ ചടങ്ങിന് ഇളയച്ഛനോ അല്ലെങ്കിൽ നിൻ്റെ അച്ഛനോ സ്വർണം മേടിച്ച് തരും എന്നൊക്കെ പറഞ്ഞ് അമ്മയെ ഒന്ന് സമാധാനിപ്പിക്കുന്ന കൂട്ടുകാരത്തി പറയും. അങ്ങനെ ഒരു ഐഡിയ ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോഴാണ് മറ്റേയാൾ വരുന്നത്, കടന്നു വരുന്നത്. എന്താ കല്യാണി, നിന്റെ രഹസ്യങ്ങളൊക്കെ ഞാൻ എല്ലാവരോടും പറയും, അല്ലെങ്കിൽ മര്യാദയ്ക്ക് എനിക്ക് കാശ് തന്നു. ശ്രുതി ഇയാൾക്ക് കാശ് കൊടുക്കുന്നുണ്ടല്ലോ രഹസ്യങ്ങളൊക്കെ പുറത്ത് പറയാണ്ടിരിക്കാൻ വേണ്ടി. ഇയാളെ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെ ശ്രുതിക്ക് ഇയാളെ പേടിയാണ്, രഹസ്യങ്ങളൊക്കെ പുറത്ത് പറയുമെന്ന്. അപ്പോൾ കാശ് ചോദിച്ച് ശ്രുതിയെ ഭീഷണിപ്പെടുത്തുകയാണ് ഇദ്ദേഹം. ശ്രുതിക്ക് കാശ് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ നിമിഷം ഇയാൾ ശ്രുതിയെ പറ്റിയുള്ള രഹസ്യങ്ങളൊക്കെ പുറത്ത് പറയും. എന്തായാലും ശ്രുതിയുടെ കയ്യിൽ അത്രയ്ക്ക് കാശൊന്നുമില്ല, എത്ര നാൾ കാശ് കൊടുത്ത് ഇയാളെ ഒതുക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ കൂടുതൽ ചെമ്പനീർപ്പൂവിൻ്റെ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.